ചെറിയ കുട്ടികളോടാണെങ്കിലും കളവ് പറയരുത്. അബ്ദുല്ലാഹിബിനു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം എൻ്റെ ഉമ്മ എന്നെ വിളിച്ചു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഉമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ആമിറെ ഇങ്ങു വാ, നിനക്ക് ഞാനൊരു സാധനം തരാം. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയോട് ചോദിച്ചു, നീ എന്താണ് കൊടുക്കാൻ കരുതിയിരിക്കുന്നത്? ആ ഉമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ കാരക്കയുണ്ട്, ഈ കാരക്കയാണ് ഞാൻ കൊടുക്കാൻ കരുതിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മയോട് പറഞ്ഞു, നീ ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നുവെങ്കിൽ നിന്റെ പേരിൽ ഒരു കള്ളം രേഖപ്പെടുത്തിയേനെ. കുട്ടികൾ അടുത്തു വരാൻ വേണ്ടി കയ്യിൽ മിഠായി ഉണ്ടെന്ന് പറഞ്ഞ് കൈ ചുരുട്ടിപ്പിടിച്ച് കാണിച്ച് പറ്റിക്കുന്നവരും, വാഹനത്തിൽ കയറാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നാം പുറത്തു പോകുമ്പോൾ ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന സമയത്ത് നീ ഡ്രസ് ചെയ്തു വാ, നിന്നെ ഞാൻ മുറ്റത്ത് കാത്തിരിക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവരും, കളവ് അത് നിങ്ങളുടെ പേരിൽ കളവായി തന്നെ രേഖപ്പെടുത്തും. മാത്രമല്ല നിങ്ങളിൽ നിങ്ങളുടെ മക്കൾക്കുള്ള വിശ്വാസവും നഷ്ടപ്പെടുത്തും.